ആയുധം കയ്യിൽ വെച്ചിരുന്നു എന്ന കുറ്റവും പഴയ ഏറ്റുമുട്ടലുകളും കൊണ്ട് യുപിയിലെ വലിയ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ മുക്താർ അൻസാരി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാല പ്രസിഡന്റായിരുന്ന മുക്താർ അഹമ്മദ് അൻസാരിയുടെ മകനാണ് മുക്താർ അൻസാരി. ഇന്ത്യൻ ആർമിയിലെ ബ്രിഗേഡറായിരുന്ന മുഹമ്മദ് ഉസ്മാൻ ആയിരുന്നു മുക്താർ അൻസാരിയുടെ മുത്തച്ഛൻ. കോൺഗ്രസിൻ്റെ പാരമ്പര്യം പേറാൻ യോഗ്യതയുള്ള മുക്താർ അൻസാരിയുടെ രാഷ്ട്രീയ ജീവിതം സംഘർഷ കലുഷിതമായിരുന്നു. അല്ലെങ്കിലും വടക്കേ ഇന്ത്യയിലുള്ള രാഷ്ട്രീയം കത്തിക്കുത്തും വെടിവെപ്പും പിടിച്ചടക്കലിൻ്റെയും രാഷ്ട്രീയമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുതന്നെയാണ് മുക്താറിനെ വിഷം കൊടുത്തു കൊന്ന രാഷ്ട്രീയവും പറയുന്നത്. 1970 മുതൽ പൂർവാഞ്ചൽ പ്രദേശത്ത് സർക്കാർ നിരവധി വികസന പദ്ധതികൾ കമ്മീഷൻ ചെയ്തിരുന്നു. ഈ പദ്ധതികളുടെ കരാറുകൾ നേടിയെടുക്കാൻ കരാർ സംഘങ്ങൾ പരസ്പരം മത്സരിക്കാൻ തുടങ്ങി. സംഘടിത സംഘങ്ങളുടെ ഉദയത്തിന് ഇത് കാരണമാവുകയായിരുന്നു. മക്കാനു സിംഗ് എന്ന പേരുള്ള സംഘത്തിലെ അംഗമായിരുന്നു മുക്താർ അൻസാരി. 1980-കളിൽ ഈ സംഘം സാഹിബ് സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘവുമായി സെയ്താപൂരിലെ ഒരു സ്ഥലത്തെ ചൊല്ലി പരസ്പരം ഏറ്റുമുട്ടി. ഇത് തുടർച്ചയായ അക്രമ സംഭവങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. സാഹിബ് സിംഗിൻ്റെ സംഘത്തിലെ അംഗമാണെന്ന് ആരോപിക്കപ്പെടുന്ന ബ്രിജേഷ് സിംഗ് പിന്നീട് സ്വന്തം സംഘം രൂപീകരിക്കുകയും 1990-കളിൽ ഗാസിപ്പൂരിലെ കരാർ വർക്ക് മാഫിയ ഏറ്റെടുക്കുകയും ചെയ്തു. കൽക്കരി ഖനനം, റെയിൽവേ നിർമ്മാണം, സ്ക്രാപ്പ് നിർമ്മാർജ്ജനം, പൊതുമരാമത്ത്, മദ്യവ്യാപാരം തുടങ്ങിയ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന 100 കോടി രൂപയുടെ കരാർ ബിസിനസിൻ്റെ നിയന്ത്രണത്തിനായി അൻസാരിയുടെ സംഘവും മത്സരിച്ചു. തട്ടിക്കൊണ്ടുപോകൽ പോലുള്ള മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പുറമെ സംരക്ഷണം, കൊള്ളയടിക്കൽ റാക്കറ്റുകൾ എന്നിവയിലും സംഘങ്ങൾ ഉൾപ്പെട്ടിരുന്നു. മുക്താർ അൻസാരി മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ, മുൻ പാർലമെൻറ്റ് അംഗവും 2024-ൽ ഗാസിപൂരിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയുമായ അഫ്സൽ അൻസാരി ഗൂഢാലോചനയുടെ ഭാഗമായി ജയിലിൽ വിഷം കൊടുക്കുകയാണെന്ന് പരസ്യമായി ആരോപിച്ചിരുന്നു. തൻ്റെ പിതാവിനെ യുപിക്ക് പുറത്തുള്ള ജയിലിലേക്ക് മാറ്റണമെന്ന് നിരന്തരം അഭ്യർത്ഥിച്ച് മുക്താറിൻ്റെ മകൻ ഉമർ അൻസാരി കഴിഞ്ഞ ഡിസംബറിൽ സുപ്രീം കോടതിയിൽ റിട്ട് ഹർജി നൽകിയിരുന്നു. എന്നാൽ ജയിലിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്നായിരുന്നു യുപി സർക്കാർ കോടതിയെ അറിയിച്ചത്. കിഴക്കൻ യുപിയിലെ മൗവിൽ നിന്ന് 5 തവണ എംഎൽഎയായ മുക്താർ അൻസാരി ആദിത്യനാഥ് യോഗി സർക്കാരിൻ്റെ കണ്ണിലെ കരടായിരുന്നു. 2017-ൽ അധികാരത്തിലെത്തിയ ശേഷം അദ്ദേഹത്തിനും കുടുംബത്തിനും അനുയായികൾക്കുമെതിരെ പോലീസും ഭരണകൂടത്തിൻ്റെ ശക്തിയും അഴിച്ചുവിട്ടു. സംസ്ഥാന സർക്കാർ മുക്താറിനെ ഗുണ്ടാസംഘമായും ISI 91 എന്ന സംഘത്തിൻ്റെ തലവനായും പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മക്കൾക്കുമെതിരെയും നിലവിലെ എംഎൽഎ അബ്ബാസ് അൻസാരി, അദ്ദേഹത്തിന്റെ സഹോദരനും മുൻ എംപിയുമായ അഫ്സൽ അൻസാരിയും മറ്റു കൂട്ടാളികൾക്കുമെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ ചുമത്തി. അൻസാരി കുടുംബത്തിന്റെ കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കൾ സർക്കാർ പിടിച്ചെടുക്കുകയും പൊളിച്ചു നീക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. അൻസാരിയുമായി ബന്ധമുള്ള അഞ്ചുപേരെ പോലീസ് ഏറ്റുമുട്ടലുകളിൽ വെടിവെച്ചു കൊല്ലുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട 292 പേർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇയാളുടെ കൂട്ടാളികളിൽ 164 പേർക്കെതിരെ ഗ്യാങ്സ്റ്റേഴ്സ് ആക്ടിന് കീഴിലും 6 പേർ ദേശീയ സുരക്ഷാ നിയമത്തിലും 67 പേർ ഗുണ്ടാ ആക്ട് പ്രകാരം കേസെടുക്കുകയും 60 കൂട്ടാളികളെ അവരുടെ ജില്ലകളിൽ നിന്ന് പുറത്താക്കുകയും 186 പേരെ അറസ്റ്റ് ചെയ്യുകയും 175 ആയുധ ലൈസൻസുകൾ റദ്ദാക്കുകയും ചെയ്തു. അൻസാരിയെ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് മാറ്റുമ്പോഴും ജയിലിൽ നിന്ന് ഏതെങ്കിലും കോടതിയിൽ ഹാജരാക്കുമ്പോഴും വഴിയിൽ വെച്ച് അൻസാരിക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കണമെന്ന് കോടതി പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. മാർഗനിർദ്ദേശങ്ങൾ പാസാക്കുന്നതിനിടെ ആത്തിഖ് അഹമ്മദിന്റെയും സഹോദരന്റെയും കൊലപാതകം ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുക്താർ അൻസാരി ഏഴിലധികം വ്യത്യസ്ത കേസുകളിലാണ് ശിക്ഷിക്കപ്പെട്ടത്. 1997-ൽ ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ കുറ്റം ചുമത്തി കേസെടുത്തതിന് ഡിസംബർ 15-ന് വാരണാസിയിലെ കോടതി അദ്ദേഹത്തെ 6 വർഷവും 5 മാസവും തടവിന് ശിക്ഷിച്ചു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അജയ് റായിയുടെ സഹോദരൻ അവധേശ് റായിയെ കൊലപ്പെടുത്തിയ കേസിൽ വാരാണസി കോടതി 2023 ജൂണിൽ വിധിച്ച ജീവപര്യന്തം തടവും വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവിനെ തട്ടിക്കൊണ്ടുപോയതിന് 10 വർഷം തടവും മറ്റു ശിക്ഷാവിധികളിൽ ഉൾപ്പെടുന്നവയാണ്. മുക്താറിന്റെ ഒരു സഹായിയായ രാകേഷ് പാണ്ഡെയെ 2020 ഓഗസ്റ്റിൽ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തി. ഒരു ഞായറാഴ്ച പുലർച്ചെ അദ്ദേഹം മറ്റ് നാല് പേർക്കൊപ്പം സഞ്ചരിച്ചിരുന്ന കാർ മരത്തിൽ ഇടിച്ചു. ലക്നൌവിലെ വീട്ടിൽ നിന്ന് പാണ്ഡെയെ പോലീസ് കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പാണ്ഡെയുടെ കുടുംബം ആരോപിച്ചിരുന്നു. മുക്താറിന്റെ മൂത്ത മകൻ അബ്ബാസ് അൻസാരിയും എംഎൽഎയും ഇപ്പോഴും ജയിലിലാണ്. 1990-കളുടെ ആദ്യം മുക്താർ അൻസാരി മൗഗാസിപൂർ, വാരണാസി, ജൗൻപൂർ ജില്ലകളിൽ എതിർശബ്ദമില്ലാത്ത നേതാവായിരുന്നു. 1995-ൽ ഗാസിപൂരിലെ ഗവൺമെന്റ് പിജി കോളേജിലെ വിദ്യാർത്ഥി യൂണിയനിലൂടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അദ്ദേഹം 1996-ൽ എംഎൽഎ ആവുകയും ബ്രിജേഷ് സിംഗിന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. പൂർവാഞ്ചൽ മേഖലയിലെ പ്രധാന ഗുണ്ടാ എതിരാളികളായി ഇരുവരും മാറുകയായിരുന്നു. 2002-ൽ ബ്രിജേഷ് സിംഗ് അൻസാരിയുടെ വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്നുണ്ടായ വെടിവയ്പിൽ അൻസാരിയുടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ പൂർവാഞ്ചലിലെ അനിഷേധ്യ ഗുണ്ടാ നേതാവായി അൻസാരി മാറി. എന്നാൽ ബ്രിജേഷ് സിംഗുമായി വീണ്ടും വഴക്ക് തുടർന്നു. അൻസാരിയുടെ രാഷ്ട്രീയ സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ബ്രിജേഷ് സിംഗ് ബിജെപി നേതാവ് കൃഷ്ണാനന്ദ് റായിയെ പിന്തുണച്ചു.
2002-ലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുക്താർ അൻസാരിയുടെ സഹോദരനും 5 തവണ എംഎൽഎയുമായ അഫ്സൽ അൻസാരിയെ മൊഹമ്മദാബാദിൽ നിന്ന് റായ് പരാജയപ്പെടുത്തി. ബ്രിജേഷ് സിംഗിന്റെ സംഘത്തിന് എല്ലാ കരാറുകളും നൽകാൻ കൃഷ്ണാനന്ദ് റായ് തന്റെ രാഷ്ട്രീയവും ഓഫീസും ഉപയോഗിച്ചുവെന്നും അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ഇരുവരും പദ്ധതിയിട്ടെന്നും മുക്താർ അൻസാരി പിന്നീട് അവകാശപ്പെട്ടു. ഗാസിപൂർ മൗ ഏരിയ തിരഞ്ഞെടുപ്പിൽ തന്റെ തിരഞ്ഞെടുപ്പ് വിജയം ഉറപ്പാക്കാൻ മുക്താർ അൻസാരി മുസ്ലിം വോട്ട് ബാങ്ക് കൂടുതൽ ശക്തമാക്കി. ഇത് പ്രദേശത്ത് വലിയ കലാപത്തിന് വഴിയൊരുക്കിയെന്ന് കാട്ടിക്കൊണ്ട് അൻസാരിക്കെതിരെ കുറ്റം ചുമത്തി. പിന്നീട് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. അൻസാരി ജയിലിലായിരിക്കെ കൃഷ്ണാനന്ദ് റായിയെ അദ്ദേഹത്തിന്റെ 6 സഹായികളോടൊപ്പം പരസ്യമായി വെടിവെച്ചു കൊന്നു. 6 AK-47 റൈഫിളുകളിൽ നിന്ന് 400-ലധികം ബുള്ളറ്റുകളാണ് അക്രമികൾ വെടിയുതിർത്തത്. കേസിലെ പ്രധാന സാക്ഷി ശശികാന്ത് റായിയെ 2006-ൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. റായിയുടെ കൊലപാതകത്തിന് ശേഷം അൻസാരിയുടെ എതിരാളി ബ്രിജേഷ് സിംഗ് ഗാസിപ്പൂർ മൗ മേഖലയിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് 2008-ൽ ഒറീസയിൽ വെച്ച് അറസ്റ്റിലാവുകയും പിന്നീട് പ്രഗതിശീൽ മാനവ് സമാജ് പാർട്ടി അംഗമായി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. മുക്താർ അൻസാരിയും സഹോദരൻ അഫ്സലും 2007-ൽ ബഹുജൻ സമാജ് പാർട്ടിയിൽ അഥവാ ബിഎസ്പിയിൽ ചേർന്നു. ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരെ പോരാടിയതിന് തങ്ങളെ ക്രിമിനൽ കേസുകളിൽ കുടുക്കിയിട്ടുണ്ടെന്നും അതിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും അവർ അവകാശപ്പെട്ടതിനെ തുടർന്നാണ് പാർട്ടി അവരെ അംഗീകരിച്ചത്. ബിഎസ്പി അധ്യക്ഷ മായാവതി മുക്താർ അൻസാരിയെ ഒരു റോബിൻ ഹുഡായി ചിത്രീകരിക്കുകയും അദ്ദേഹത്തെ പാവങ്ങളുടെ മിശിഹ എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു എന്നതാണ് വസ്തുത. അൻസാരി 2009-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ നിന്ന് ബിഎസ്പി ടിക്കറ്റിൽ മത്സരിച്ചു. ജയിലിൽ കഴിയുമ്പോഴും ബിജെപിയുടെ മുരളി മനോഹർ ജോഷിയോട് 17,211 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ജോഷിയുടെ 30.52% വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് 27.94% വോട്ടുകൾ ലഭിച്ചിരുന്നു. സാമൂഹികമായും രാഷ്ട്രീയമായും ശക്തനായിരുന്ന ഒരു എതിരാളിയെയാണ് ഇപ്പോൾ വിഷം കൊടുത്ത് കൊന്നിരിക്കുന്നത്.